നമസ്കാരം. കൂത്താട്ടുകുളം ഗവൺമെൻറ് യു പി സ്കൂളിൽ ഒരാഴ്ച നീണ്ടുനിന്ന പ്രീ പ്രൈമറി ടാലൻറ്റ് ഫെസ്റ്റ് ശ്രദ്ധേയമായി. കലാവതരണങ്ങൾ, വര, എഴുത്ത്, വായന എന്നിവ ഉൾപ്പെടുത്തി ഒരാഴ്ച സമയമെടുത്താണ് ഫെസ്റ്റ് നടത്തിയത്. ഫെസ്റ്റ് കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ വിജയ ശിവൻ ഉദ്ഘാടനം നിർവഹിച്ചു. വാർത്തയിലേക്ക്.
രൂപിയായ ദൈവമേ, നിനക്കു വന്ദനം.
ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ ഏറ്റവും നിർണായകമായ കാലഘട്ടമാണ് ആറു വയസ്സ് വരെയുള്ള കാലം. ദ്രുതഗതിയിലുള്ള മസ്തിഷ്ക വികാസത്തിന്റെയും ശാരീരിക വളർച്ചയുടെയും സവിശേഷ ഘട്ടമാണ് ശൈശവം. ശിശു വികാസ മേഖലകൾ, ബഹുമുഖ ബുദ്ധിയുടെ തലങ്ങൾ എന്നിവ പരിഗണിച്ചുകൊണ്ടുള്ള ഒട്ടനവധി പ്രവർത്തനങ്ങൾ പ്രീ പ്രൈമറി ക്ലാസ്സുകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ വർഷം നമ്മൾ കഥോത്സവത്തിൽ തുടങ്ങി. ഇതാ അടുത്ത ആഴ്ചയിൽ ആട്ടവും പാട്ടും വരുന്നു. കഥോത്സവത്തിൽ ഇപ്പോഴും ഞാൻ ഓർക്കുന്നു, നമുക്ക് പ്രസംഗത്തിന് പ്രാധാന്യമില്ലായിരുന്നു. കഥ പറഞ്ഞുകൊണ്ടാണ് ഉദ്ഘാടനമൊക്കെ നടത്തിയത്.
അപ്പൊ നമ്മളിന്ന് എന്തിനാണ് വന്നിരിക്കുന്നത്? നമ്മുടെ കുഞ്ഞനുജന്മാരുടെ അനിയത്തിമാരുടെ ഒക്കെ കലാപരിപാടികളൊക്കെ കണ്ടിട്ട് അവരുടെ സമ്മാനമൊക്കെ നൽകുന്നതിന് വേണ്ടി ഇരിക്കുക അല്ലേ? അപ്പൊ നിങ്ങളിവിടെ പഠിക്കാൻ വരുമ്പോൾ ഈ സ്കൂളിനെ ഇഷ്ടമാണോ? ടീച്ചർമാരെ ഇഷ്ടമാണോ? അപ്പൊ എന്തായാലും സന്തോഷമായിരിക്കും. അപ്പൊ നമുക്ക് പഠിക്കാൻ വരുമ്പോ നമ്മുടെ സ്കൂളിലുള്ള ടീച്ചർമാരെയാണോ അച്ഛനമ്മമാരെയാണോ നിങ്ങൾക്ക് വീ- ഏറ്റവും കൂടുതൽ ഇഷ്ടം? വ- രാവിലെ ഏഹ്, ഏഴ് മണിയാകുമ്പോ എഴുന്നേൽപ്പിച്ച് പല്ലൊക്കെ തേപ്പിച്ച് അല്ലെ, നമ്മുടെ ഉറക്കമൊക്കെ നഷ്ടപ്പെടുത്തി വീട്ടിലേക്ക് വീട്ടിൽ നിന്ന് സ്കൂൾ ബസ്സിൽ കയറ്റി വിടുമ്പോ അച്ഛനോടും അമ്മയോടും ഒക്കെ ഇത്തിരി ദേഷ്യം തോന്നും അല്ലേ? എന്റെ ഉറക്കം കളഞ്ഞില്ലേ, ഞാനിനി ഉറങ്ങണ്ടേ എന്നൊക്കെ ചോദിക്കും. ഭക്ഷണം കഴിക്കാൻ പറയുമ്പോ നമുക്ക് അതിലും ദേഷ്യമാണ്. അത് കഴിഞ്ഞ് എങ്ങനെയെങ്കിലും സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൂട്ടുകാരുടെ കൂടെ തോളത്ത് കൈയൊക്കെ ഇട്ട് നടന്ന് സന്തോഷത്തോടു കൂടി നാലു മണി വരെ ഇതിലെ നടക്കാം.
കല, കായികം, അതുപോലെ തന്നെ അക്കാദമിക പ്രവർത്തനങ്ങൾ എന്നിവയാണ് നമ്മളതിന് വിലയിരുത്തൽ പട്ടികയിൽ കൊണ്ടുവന്നത്. ഇവരെ ഗ്രേഡ് ചെയ്തപ്പോൾ അവരുടെ ടീച്ചർ പറയുന്നത് എ, എ പ്ലസ് എന്നീ ഗ്രേഡുകളാണ് അവർ നേടിയിട്ടുള്ളത് എന്നതാണ്. തീർച്ചയായും വളരെ അഭിമാനം തോന്നുന്നുണ്ട്.
നന്നായി കളിക്കണം, നന്നായി പാടണം, നന്നായി ആടണം. അത് മനസ്സിലാക്കി നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് അല്ലെങ്കിൽ പ്രീ പ്രൈമറി വിഭാഗത്തിന്റെ ചുമതല വഹിക്കുന്ന ഉദ്യോഗസ്ഥർ നിരന്തരം പരിശീലനം നൽകുന്നുണ്ട്. അങ്ങനെ അധ്യാപകർക്ക് നൽകുന്ന പരിശീലനം, അതിലൂടെ മികവ് തെളിയിച്ച അധ്യാപകരാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ ഇന്ന് പഠിപ്പിക്കുന്നത്. വിവിധ ചാലക വികാസങ്ങൾ അവർക്കുണ്ടാക്കി കൊടുക്കുന്ന രീതിയിലേക്ക് നമ്മുടെ മാതൃകാ പ്രീ പ്രൈമറി മാറിയിട്ടുണ്ട്. പ്രീ പ്രൈമറി കെട്ടിടത്തിന്റെ മുഖച്ഛായ തന്നെ മാറിയിരിക്കുകയാണ്. അതോടൊപ്പം അവിടുത്തെ ജീവനക്കാരുടേതും എന്ന് പറയാതിരിക്കാൻ പറ്റില്ല.
വാങ്ങിക്കണം, നല്ല സമ്മാനങ്ങൾ വാങ്ങിക്കണം. നമ്മുടെ യു പി
സ്കൂളിന്റെ പേര് നല്ല നിലയിൽ ഉയർത്തുന്ന പു- പുതിയ തലമുറ നമുക്ക് ഒരുപാട് ഉണ്ടാവട്ടെ. എല്ലാവർക്കും ഈ കിഡ് ഫെസ്റ്റിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നൽകുന്നു.
നമ്മുടെ വിദ്യാലയം ഗവൺമെന്റ് യു പി സ്കൂൾ കൂത്താട്ടുകുളം, അവിടുത്തെ രത്നങ്ങളാണ് നമ്മുടെ പ്രീ പ്രൈമറിയിലെ കുട്ടികൾ. അവരുടെ കലോത്സവമാണ് ഇന്ന് ഈ വേദിയിൽ നടക്കുന്നത്. രണ്ട് ദിവസങ്ങളായി അവരുടെ വിവിധങ്ങളായ കഴിവുകളുടെ പ്രകടനമായിരുന്നു. അതിന്റെ വിലയിരുത്തൽ നടന്നു. ഇന്നതിന്റെ പരിസമാപ്തി കുറിക്കുന്ന ഏറ്റവും ശുഭകരമായ സന്തോഷകരമായ ഈ വേളയിൽ നിങ്ങൾ ഏവർക്കും ആശംസകൾ അർപ്പിക്കുക എന്നതാണ് എന്റെ നിക്ഷിപ്തമായ കർത്തവ്യം. ആദ്യം തന്നെ ഇവിടെ എത്തിയിരിക്കുന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കൾക്ക് ഓരോരുത്തർക്കും ഞാൻ സ്നേഹത്തോടെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
നമ്മുടെ കുട്ടികൾക്ക് ദൈവം ധാരാളമായ കഴിവ് കൊടുത്തിട്ടുണ്ട്. ഓരോ കഴിവുകളും അവരിവിടെ ഇന്ന് അവതരിപ്പിക്കുകയാണ്. എല്ലാ കുട്ടികളെയും നമ്മൾ അവരുടെ പ്രോഗ്രാം കണ്ട് പ്രോത്സാഹിപ്പിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണം. ഇനിയും ദൈവം ധാരാളമായ അനുഗ്രഹം നൽകി ഓരോ കുഞ്ഞുമക്കളെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം, അതിമലിനമായൊരു ഭൂമിയും. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? നെല്ലിമരമേ നെല്ലിമരമേ കുഞ്ഞിക്കുരുവിക്ക് വർഷകാലത്ത് കൂട് കൂട്ടാനിടം തരുമോ നീ? ഞാൻ തരില്ല, ഞാൻ തരില്ല കുഞ്ഞിക്കുരുവിക്ക് വർഷകാലത്ത് കൂട് കൂട്ടാനിടം തരില്ല ഞാൻ. കോഴിക്കെന്തൊരു കുപ്പായം, പുള്ളിക്കുപ്പായം, വെള്ളത്തിൽ നിന്നുള്ള താറാവിനോ വെള്ളക്കുപ്പായം, തത്തക്കെന്തൊരു കുപ്പായം, ചെഞ്ചെന്തൊരു പച്ചത്തത്തയ്ക്ക് പച്ചക്കുപ്പായം. കൂടുണ്ടാക്കാനറിയില്ലേ, ചുള്ളിക്കമ്പ് ഉരുക്കിയിട്ട് കാക്ക പണിഞ്ഞൊരു കൂടുണ്ട്, കാക്കേ ഞാനും കൂട്ടാണ്, കാക്ക കൂടായൻ കൂട്. പാറി പറക്കുന്ന പൂമ്പാറ്റേ, പൂവിലിരിക്കും പൂമ്പാറ്റേ, പൂന്തേനുണ്ണും പൂമ്പാറ്റേ, എന്നോട് അരികിൽ വന്നോട്ടെ, ശർക്കര മുത്തം തന്നോട്ടെ.
കൂടുതൽ വാർത്തകളുമായി കൂത്താട്ടുകുളം നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളത്ത് നിന്ന് ലോട്ടസ്.